ഇപ്പോൾ A J NET news വന്നെത്തിയിരിക്കുന്നത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പരിക്കളം ഇരുപത്തിയേഴാം നമ്പർ അംഗൻവാടിയിലാണ്. ഇവിടെ എത്താനുണ്ടായ കാരണം പറയുന്നതിന് മുൻപ് നമുക്കിവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമായി കാണാം. അംഗൻവാടി ടീച്ചർ സവിത ടീച്ചർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ടീച്ചറോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. എന്താ ടീച്ചറെ പ്രശ്നം? എന്താ ടീച്ചർ പറഞ്ഞു?
നമുക്ക് മഴക്കാലം വന്നു കഴിഞ്ഞാൽ അംഗൻവാടീൻ്റെ ചുറ്റിലും നിറച്ചും വെള്ളം കയറുന്നുണ്ട്. കുട്ടികൾക്കൊന്നും വരാനും പോകാനും പറ്റാത്ത ഒരവസ്ഥയാണുള്ളത്. ഞാൻ ഒരുവിധം ഇപ്പോൾ പറയേണ്ട മേലധികാരികളോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇനിയും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്കും എനിക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്താമെന്നുള്ള നിലയിലാണ് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത്. പിന്നെ ഒത്തിരി പിള്ളേർ അംഗൻവാടിയിലുണ്ട്. പത്ത് പതിനഞ്ച് കുട്ടികൾ രജിസ്റ്റർ ചെയ്തതാണ്. പതിമൂന്ന് കുട്ടികളോളം ഇപ്പം അംഗൻവാടിയിൽ വരുന്നുണ്ട്.
മെമ്പറോടും ഒക്കെ പറഞ്ഞതാണോ?
മെമ്പർ ആ മെമ്പറോട് കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചിന്. മെമ്പർ വന്ന് നോക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. മെമ്പർ മെമ്പർ നമ്മളോട് പറയുന്നത് വേറെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അംഗൻവാടി എടുക്കേനു, ഇനി ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലെന്നാ ടീച്ചറെ ചെയ്യേണ്ടതെന്ന് നമ്മളോട് അഭിപ്രായം പറഞ്ഞത്.
മെമ്പർ എന്നാ പറഞ്ഞു?
പക്ഷേ എങ്കിൽ ഈ ബിൽഡിങ്ങിലാണെങ്കിലും നമുക്ക് കുട്ടികളെ വരാനും പോകാനുമുള്ള ഒരു സൗകര്യം നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഇതിലും കൂടുതൽ കുട്ടികൾ നമ്മളെ ഏരിയയിൽ എത്തിച്ചേരാനെല്ലാം ഉണ്ട്.
വഴിയുടെ എങ്ങനെയാ? സ്വകാര്യ വ്യക്തിയുടെ പറമ്പാ അത്?
ആ വഴി ഇപ്പം രണ്ട് വ്യക്തികളതാണ് ഉള്ളത്. പിന്നെ എൻ്റെ വീട് ഇതിനടുത്ത് തന്നെയാണ്. എൻ്റെ വീട്ടിൻ്റെ പുറകിലുള്ളതും ഒരു സ്വകാര്യ വ്യക്തിൻ്റെതാണ്. അതിൻ്റെ ഇപ്പുറത്തും ഇപ്പുറമുള്ള സ്ഥലവും വേറെ ഒരു വ്യക്തിൻ്റെതാണ്. നമ്മൾ അവരോടെല്ലാം കാര്യങ്ങൾ ചോദിച്ചിന്. പിന്നെ അവർ നമുക്ക് മൂന്നടി നടവരമ്പായിട്ട് തന്നിട്ടുണ്ട്. അത് ഒന്ന് നല്ല പിന്നെ നീറ്റായിട്ട് ചെയ്തു തരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉപകാരമായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ നമ്മളെ ഇവിടെ അംഗൻവാടിയിൽ ഫുഡും കാര്യങ്ങളെല്ലാം ഇറക്കുമ്പം പിന്നെ ചുമന്നുകൊണ്ടാണ് ഫുഡും കാര്യങ്ങളെല്ലാം ഇറക്കുന്നത്. മഴക്കാലത്തും എല്ലാം ഫുഡും കാര്യങ്ങളെല്ലാം ഇറക്കാൻ അവർക്ക് ഭയങ്കര വിഷമമുണ്ട്.
ഏകദേശം എത്ര ദൂരമുണ്ട് ഇവിടുന്ന് റോഡിലേക്ക്?
ഇവിടുന്ന് ഒരു രണ്ട് മിനിറ്റ് നടക്കേണ്ട ദൂരമുണ്ട്, അത്രയേ ഉള്ളൂ.
അവിടുന്ന് ചുമന്ന് കൊണ്ടുവരണം.
ചുമന്ന് കൊണ്ടുവരും. റോഡുമ്മൽ വെച്ചിട്ട് അവിടെ നിന്നാണ് അരിയും ഗോതമ്പും സാധനങ്ങളെല്ലാം നമുക്ക് കൊണ്ടുവരുന്നത്. പിന്നെ ഇപ്പം നല്ലോണം പിന്നെ കാട് ഉണ്ടായിനു. അപ്പോൾ നമ്മൾ ഇവിടെയുള്ള അമ്മമാരോടെല്ലാം കൂടി പറഞ്ഞിട്ട് അവരാണ് നമുക്കെല്ലാ സഹായങ്ങളും ചെയ്തു തന്നിന്. അവരോട് പറഞ്ഞിട്ട് പിന്നെ വഴിയെല്ലാം പിന്നെ വൃത്തിയാക്കി തന്നിന്. അതുകൊണ്ടാണ് പിന്നെയും കുട്ടികൾക്ക് വരാൻ പറ്റുന്നത്.
അംഗൻവാടി വർക്കർ കൃഷ്ണ ചേച്ചി നമ്മളോടൊപ്പം ഉണ്ട്. ചേച്ചിയോടും കൂടെ നമുക്കൊന്ന് ചോദിക്കാം.
ഞാനിവിടെ പത്ത് മുപ്പത്തി രണ്ട് കൊല്ലത്തോളമായി ഇവിടെ പിന്നെ അംഗൻവാടി വർക്ക് ചെയ്യുന്നത്. ഇതന്നെ വഴീൻ്റെ പ്രശ്നമാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്. വഴിയെന്ന് വെച്ചാൽ മൂന്നടി വഴി അന്ന് നമുക്ക് ഈ സ്ഥലം തരുമ്പം തന്നതാണ്. അന്ന് തൊട്ടേ നമ്മളൊന്ന് വഴി ക്ലിയറാക്കി തരാൻ പറഞ്ഞിട്ട് ഇതുവരെ തന്നിട്ടില്ല. പിന്നെ മെമ്പർ അങ്ങനെ പ്രശ്നമല്ല. മെമ്പർ ഇപ്രാവശ്യം വെള്ളം കയറിയാലും വന്നിട്ട് നോക്കീന്. പിന്നെ എന്നിട്ട് പഞ്ചായത്തിൽ അവരോട് പരാതി പറഞ്ഞിട്ട് അവരും വന്ന് നോക്കിയിട്ട് ഇപ്രാവശ്യം എന്നിട്ട് കോൺക്രീറ്റ് ഇട്ട് തരാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഒന്നും ഒരു ശരിക്കില്ല വിവരം കിട്ടിയിട്ടില്ല. അത്ര മാത്രമേ ഒരു കാര്യമേ ഉള്ളൂ. വഴിയുണ്ടെങ്കിൽ പിന്നെ ഈ കെട്ടിടം ഇതിൻ്റെ മേലെ എടുക്കാൻ പറ്റൂലെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും പത്ത് മുപ്പത് വർഷങ്ങൾ മുമ്പില്ല കെട്ടിടമല്ലേ, അതുകൊണ്ടാണ് പറയുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ വേറെ കെട്ടിടമാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് എവിടെയാണെന്ന് വെച്ചാൽ വഴിയില്ലാതെ കൊണ്ടാണ് ഇവിടെ കെട്ടിടം എടുക്കാൻ പറ്റാതെ, റോഡില്ലല്ലോ. അതുകൊണ്ട് ആണ് അവർ പറയുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലം വേറെ എവിടെയെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ച്. പക്ഷേ എവിടെയും കിട്ടാന്ന് വെച്ചാൽ റോഡ് സൈഡിൽ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ. പിന്നെ അതുകൊണ്ട് നമ്മൾ പറയുന്നത് പുറകിലേ കൂടി എങ്ങനെയെങ്കിലും കുറച്ച് ഈ കെട്ടിടം എടുക്കുന്നവരെ ആരോടെങ്കിലും ചോദിച്ചിട്ട് സ്ഥലമാക്കി വണ്ടി വരാൻ പറ്റുമെങ്കിൽ ഈ ഇവിടെ തന്നെ കെട്ടിടം മതിയല്ലോ. അങ്ങനെ ആ നോക്കി നോക്കി ആ നോക്കിയായിരുന്നു.
പഞ്ചായത്തിൽ നിന്ന് അവർ വന്ന് നോക്കിയതാ ഇവിടെ നോക്കിയതാ.
അന്ന് വെള്ളം കയറിയിട്ട് ഇവര് പരാ ഇത് പറഞ്ഞിട്ട് വന്ന് നോക്കി. അന്നേരം പറഞ്ഞ് ഈ മൂന്നടി എങ്ങനെയെങ്കിലും കോൺക്രീറ്റ് ഇട്ട് തരാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം വേനൽക്കാലത്ത് അവർ കോൺക്രീറ്റ് ഇത് വെക്കണം എന്ന് പറഞ്ഞു. അപ്പം വെറുതെ പറ്റൂലല്ലോ. പഞ്ചായത്തിൽ ഇനി ബോർഡ് കൂടിയിട്ട് പറഞ്ഞിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിനേനു.
തൊട്ടടുത്തുള്ള വീട്ടുകാരും നമ്മളോടൊപ്പം ഉണ്ട്. അവരോടും കൂടെ നമുക്കൊന്ന് ചോദിച്ചറിയാം.
എൻ്റെ പേര് റഹ്മത്ത്. ഞാനിവിടെ തൊട്ടടുത്തുള്ള അംഗൻവാടീൻ്റെ അടുത്തുള്ളവർ തന്നെയാണ്. എൻ്റെ മോളിവിടെ പഠിച്ചിന്. ഇപ്പം മോളെ കുട്ടിയുണ്ട് പഠിക്കുന്നത്. പക്ഷേ ഇതുതന്നെ മഴക്കാലത്തായാൽ നമുക്ക് നമ്മളിതിലെ കൂടിയാണ് പള്ളിയിലും നമ്മളെ കുടുംബശ്രീയിലെല്ലാം പോകുന്നത്. പക്ഷേ ഇതിലെ കൂടി വഴി നടന്നിട്ട് പോകാൻ കഴിയില്ല, സൗകര്യമില്ല.
സൗകര്യമില്ലല്ലേ, വഴി സൗകര്യമില്ല.
ആ വഴി സൗകര്യമില്ല. വെള്ളം വന്നാൽ പിന്നെ നമുക്ക് എങ്ങോട്ടും പോകാൻ കഴിയില്ല, ഇതിലെ കൂടി നടന്നു പോകാൻ കഴിയില്ല. വെള്ളം കെട്ടി നിന്നിട്ടാണ് നമ്മളപ്പുറത്തെ മതിലെല്ലാം കെട്ടിയിട്ട് അതെല്ലാം പൊട്ടിച്ചിട്ടാണ് ഇപ്പം അതിലെ വഴി നടക്കുന്നത്. അങ്ങനത്തെ എല്ലാം ഒരവസ്ഥയാണ്.
അംഗൻവാടിൻ്റെ അകത്തോട്ട് വരെ വെള്ളം എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ആ ആ എറിയം വരെ എത്തിയിട്ടുണ്ട്. ഈ എറിയം കല്ലിൻ്റെ വരം വരെ എത്തിയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ നമുക്ക് പറയാൻ. ഇത് എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയാക്കി തന്നാൽ മക്കളെല്ലാം ആ അതെ.
അധികൃതർ നടപടി സ്വീകരിക്കണം. നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെയും ഇവിടെയുള്ള അംഗൻവാടി ജീവനക്കാരുടെയും നാട്ടുകാരുടെയും വാക്കുകളിൽ കേട്ടതുപോലെ തന്നെയും ഏറെ ദുരിതമാണ് ഇവരുടെ കാര്യം. മഴക്കാലമായാൽ വെള്ളപ്പൊക്കവും ഇഴജന്തുക്കളുടെ ശല്യവും അതിൽ കൂടാതെ തീരെ വഴിയില്ലാത്തതും ഏറെ ദുരിതം. ഇതെല്ലാം കാണുന്ന അധികാരികൾ ഇവരുടെ ദുരിതം മനസ്സിലാക്കി വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന പ്രതീക്ഷയിൽ ഉളിക്കൽ പഞ്ചായത്തിലെ പരിക്കളം ഇരുപത്തിയേഴാം നമ്പർ അംഗൻവാടിയിൽ നിന്നും ക്യാമറമാൻ ആബിദിനോടൊപ്പം Surya Anoop, AJ NET news.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ paints, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം ഇരിട്ടി മൈസൂർ റോഡ് കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും അഞ്ഞൂറിൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും paint counter. Glass House near E City Electronic, Kalmutti, Iritty. ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
ഇനി മാറാൻ സമയമായി. നിങ്ങളുടെ കയ്യിലുള്ള പഴയ ഗൃഹോപകരണങ്ങൾ എന്തുമാകട്ടെ, ഈ മഴക്കാലത്ത് പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. എക്സ്ചേഞ്ച് ഓഫറുകളിലൂടെ നിങ്ങളുടെ വീടുകൾ മനോഹരമാക്കൂ. Fridge, washing machine, A C, T V, gas stove, mixie, induction cooker, fan മുതൽ എന്തിന് നിങ്ങളുടെ കയ്യിലുള്ള പ്രഷർ കുക്കർ വരെ പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. ഇരിട്ടി മൈസൂർ റോഡ് കല്ലുമുട്ടിയിലുള്ള ഇ സിറ്റി ഇലക്ട്രോണിക്സിൽ എക്സ്ചേഞ്ച് ഓഫർ ജൂലൈ മുപ്പത് വരെ. E City Electronics, Mysore Road, Kallumutti, Iritty.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ, എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.